Hello guys, welcome to my YouTube channel. ഇന്ന് Sunday അല്ലേ, അപ്പോൾ അതുകൊണ്ട് ഉറക്കമൊക്കെ എണീറ്റതേ ഉള്ളൂ. സമയം ഒരു പത്ത് പത്തര ആയിട്ടുണ്ട്. അപ്പം Sunday ആകുമ്പോൾ സാധാരണ വീടുകളിലൊക്കെ ഇറച്ചി മേടിക്കുന്ന ദിവസമാണല്ലോ, ചിക്കൻ അല്ലെങ്കിൽ ബീഫ്. ഇന്നിപ്പോൾ ഇവിടെ ബീഫാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരു Kappa biriyani വെക്കാം. ഓക്കെ, നമുക്ക് ആദ്യമേ കുറച്ച് തേങ്ങ ചിരവിയെടുക്കാം. അത് നമുക്ക് വറുത്ത് പൊടിക്കാനുള്ളതാണേ. അപ്പം അമ്മ ചിരവുന്ന നേരത്ത് ഞാൻ പോയി കുറച്ച് കറിവേപ്പില പറിക്കട്ടെ. നമ്മുടെ തോട്ടത്തിലുണ്ട് കറിവേപ്പില. കറിവേപ്പിലയുടെ ഗുണങ്ങളൊക്കെ എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ അല്ലേ? നമ്മൾ കറിവേപ്പില കിട്ടി. അപ്പോൾ അമ്മ തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു വാ ഞാൻ അടിച്ച് മാറ്റി തിന്നു. കപ്പ ബിരിയാണിയിലെ മെയിൻ സാധനം ഇവിടെ റെഡിയായിട്ടിരിപ്പുണ്ട്, നമ്മുടെ ബീഫ്. ടെൻ ടടേങ്. ഇതുണ്ടാക്കുന്ന വീഡിയോ ഞാൻ എടുത്തില്ല കേട്ടോ, അങ്ങനെയാണെങ്കിൽ ഒരു മൂവിക്കുള്ള അത്രയും ഉണ്ടാവും. നമ്മൾ തേങ്ങ വറക്കാൻ പോവാണ്. നമ്മൾ ചീനിച്ചട്ടിയിൽ ലോ ഫ്ലെയിമിൽ വേണം തേങ്ങ വറുത്തെടുക്കാൻ. കുറച്ച് സമയം പിടിക്കും, കുറച്ചധികം സമയം പിടിക്കും, എന്നാലും നല്ല ക്ഷമയോടെ വേണം ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കാൻ. അപ്പം അതിനകത്തേക്ക് കുറച്ച് ചെറിയ ഉള്ളി ചേർക്കണം. അത് നമ്മൾ ചേർക്കുവാണ്. ചെറിയ പീസായിട്ട് അരിഞ്ഞിട്ട് വേണം ചേർക്കാൻ. അപ്പോൾ നമ്മൾ തേങ്ങ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ഇത് അടി പിടിക്കും. പിന്നെ നമ്മൾ കുറച്ച് പറിച്ചുകൊണ്ട് വന്ന കറിവേപ്പില ഇടുന്നു. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ വറ്റൽമുളക് കീറി കീറി ഇടുന്നു.
One eternity later.
ആ തേങ്ങയൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു ബ്രൗൺ കളറിൽ വേണം. നമ്മൾ അവസാനത്തെ സ്റ്റെപ്പായിട്ട് കുറച്ച് മുളക് പൊടി ഇതിനകത്തേക്ക് ആഡ് ചെയ്യുവാണ്. ഇനി നമുക്ക് സ്റ്റൗ ഒക്കെ ഓഫ് ആക്കിയിട്ട് നേരെ മിക്സിക്കകത്ത് പോയി നന്നായിട്ട് അരച്ചെടുക്കാം. ഇതെല്ലാം കൂടി ഇട്ട് അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കറണ്ട് പോയി ഗൈസ്. അപ്പം നമുക്ക് ബാക്കി അരച്ചെടുക്കാം. പണ്ടൊക്കെ അങ്ങനെ ആയിരുന്നല്ലോ, കല്ലിൽ അരയ്ക്കുമല്ലായിരുന്നു എല്ലാവരും. നമ്മൾ നന്നായിട്ട് ഇങ്ങനെ അരച്ചെടുക്കാം കേട്ടോ. കറണ്ട് വരുന്നവരെ വെയിറ്റ് ചെയ്യാൻ ക്ഷമയുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. കല്ലെന്നിട്ട് കഴുകി വൃത്തിയാക്കണേ. നമുക്കിനി കപ്പ പറിക്കാൻ പോകാവേ. സോറി, ഇത് കപ്പളമാണ്. ഇതാണ് നമ്മുടെ കപ്പ. ഇതെല്ലാം പറമ്പിലുണ്ട്. നമുക്ക് കപ്പ കുറച്ച് പറിക്കാം. ഓക്കെ, നമ്മൾ എന്നിട്ട് കപ്പയുടെ തൊലി പൊളിക്കുകയാണ്. തൊലി പൊളിച്ച് നമ്മൾ ചെറിയ ചെറിയ പീസാക്കി വേണം നമുക്ക് വേവിച്ചെടുക്കണം. സോറി ഗൈസ്, കപ്പ ഞാൻ കാണിച്ചു എന്നേ ഉള്ളൂ. വീട്ടിലെ ഇത് കടയിൽ നിന്ന് മേടിച്ച കപ്പയാണ്. നമ്മൾ വെള്ളം ചൂടാവാൻ വേണ്ടി വെക്കുവാണേ. കുറച്ച് കഴിയുമ്പോൾ നോക്കുമ്പോൾ നന്നായിട്ട് ആവി വരുന്നുണ്ട്. ആവി കാണാൻ പറ്റുന്നുണ്ടോ ഗൈസ്? നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. നന്നായിട്ട് വെന്തോന്ന് ഇടയ്ക്കിടയ്ക്ക് കുത്തി നോക്കണം കേട്ടോ. നമുക്കിനി കടുക് പൊട്ടിക്കണം. അതിന് വേണ്ടി നമ്മൾ കുറച്ച് സബോളയും പച്ചമുളകും ഇങ്ങനെ കുനുകുനാന്നരിയുവാണേ. പിന്നെ നമുക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ പേസ്റ്റ് ചെയ്യണം, ചതയ്ക്കണം. നമുക്ക് ആദ്യമേ പാൻ ചൂടാക്കാൻ വയ്ക്കാം. അങ്ങോട്ടേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. തിളച്ച് കഴിയുമ്പോൾ കടുകിട്ട് പൊട്ടിക്കുക. അതിനകത്തേക്ക് അരിഞ്ഞു വെച്ച സബോളയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റും കൂടെ ചേർക്കാം. ഇപ്പോൾ ജീരകം ചേർക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെയും ചേർക്കാം. ഞങ്ങൾക്ക് ജീരകത്തിൻ്റെ ടേസ്റ്റ് അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ട് നമ്മൾ ചേർക്കുന്നില്ല. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. കപ്പയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മളിപ്പം വെള്ളം കളഞ്ഞിട്ട് അതിനകത്തേക്ക് കുറച്ച് ഉപ്പ് ഒഴിക്കുവാണേ. അതിൻ്റെ കൂടെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച തേങ്ങ വറുത്തതിൻ്റെ ആ ഒരു മിക്സറും കൂടെ ചേർക്കുവാണ്.
നന്നായിട്ട് അരച്ചെടുത്തത് അതൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കണം. അത് കുറച്ച് നേരം കൂടെ സ്റ്റൗവിലിരിക്കണം. ഓ അതിനിടയ്ക്ക് ഞങ്ങളുടെ മിക്സി ജാമായി ഗൈസ്. അപ്പോൾ ഞങ്ങൾ മിക്സിയോടെ ഇങ്ങോട്ട് കമത്തുവാണ്. അപ്പുറത്തെ സ്റ്റൗവിൽ സബോളയൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. നമുക്ക് അതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി ഒക്കെ ചേർത്ത് കൊടുക്കാം. ഗരം മസാല ചേർക്കണമെങ്കിൽ അങ്ങനെയും ചേർക്കാം. ഈ മസാലകളൊക്കെ അത്യാവശ്യം ഒന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ കപ്പ ഇങ്ങോട്ടേക്ക് ചേർക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം നമ്മളിങ്ങോട്ട് ചേർക്കുവാണ്. അത് നന്നായിട്ട് ഇളക്കി കഴിഞ്ഞ് നമ്മുടെ മെയിൻ സാധനം നമ്മുടെ ബീഫ് അതും കൂടെ ഇങ്ങോട്ട് ചേർക്കണം. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു രണ്ട് മിനിറ്റും കൂടെ നമുക്ക് സ്റ്റൗവിൽ വെക്കാം. അങ്ങനെ നമ്മുടെ Kappa biriyani ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. നല്ല സ്മെല്ല് വരുന്നുണ്ട്. നമ്മൾ എന്തെങ്കിലും തവിയോ അല്ലെങ്കിൽ ഇതുപോലത്തെ എന്തെങ്കിലും ഒരു സാധനം വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. കപ്പ ബിരിയാണിയിൽ സാധാരണ കുറച്ച് ഭാഗം കടിക്കാൻ കിട്ടണം, പിന്നെ കുറച്ചൊക്കെ നന്നായിട്ട് കുഴഞ്ഞ് വേണ്ടി ഇരിക്കാൻ വേണ്ടി. അപ്പം അങ്ങനെ നമ്മളൊന്ന് സെറ്റാക്കണം. ഇനി നമുക്ക് നല്ല വെട്ടത്തിൽ വെച്ച് ഒരു ഫോട്ടോ എടുത്തിട്ട് വരാം. അതാണല്ലോ മെയിൻ. കപ്പ ബിരിയാണിയുടെ കൂട്ടത്തിൽ ഒരു കട്ടൻ കാപ്പിയും കൂടെ ആയാലോ, കൊള്ളാം അല്ലേ? അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ Kappa biriyani ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എനിക്ക് തോന്നുന്നു സാധാരണ എല്ലാവരുടെയും വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന സാധനമാണ്. നിങ്ങളുടെ വീട്ടിൽ ഈ ഒരു രീതിക്കല്ല ഉണ്ടാക്കുന്നതെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഒരു ചേഞ്ചൊക്കെ വേണ്ടേ? അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.